Hi friends, welcome to my YouTube channel Fun Quest. വീണ്ടും കുറച്ച് കിച്ചൺ ടിപ്സുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. തൊട്ട് മുമ്പത്തെ ടിപ്സിൻ്റെ വീഡിയോ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഐ ബട്ടണിലും ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കണിൽ ഓൾ പ്രസ് ചെയ്യാനും മറക്കരുതേ. കൂടെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഇന്നൊരു അഞ്ച് ടിപ്സാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. മിക്കവർക്കും അറിയുന്ന ടിപ്സൊക്കെ തന്നെ ആയിരിക്കാം ഇത്. എന്നാൽ അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൂടെ വേണ്ടിയാണ് ഞാനിത് കാണിക്കുന്നത്. ടിപ്പ് നമ്പർ വൺ, പച്ചക്കായ കട്ട് ചെയ്ത് കഴിയുമ്പോൾ കയ്യിലെല്ലാം പറ്റിപ്പിടിക്കുന്ന കറ എങ്ങനെ മാറ്റാമെന്നുള്ളതാണ് ഞാൻ ആദ്യം കാണിക്കുന്നത്. പച്ചക്കായ കട്ട് ചെയ്ത ശേഷം എൻ്റെ കയ്യിലുള്ള കറയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇത് മാറ്റാനായിട്ട് നമുക്കൊരു പകുതി ചെറുനാരങ്ങ എടുത്തിട്ട് ഈ കറയുള്ള ഭാഗത്തെല്ലാം നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. ഈ ചെറുനാരങ്ങ കൊണ്ട് സ്ക്രബ് ചെയ്യുമ്പോൾ തന്നെ ഈ കറയെല്ലാം മാറി തുടങ്ങുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. നന്നായിട്ട് കറയുള്ള ഭാഗത്തെല്ലാം സ്ക്രബ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്കൊന്ന് ഹാൻഡ് വാഷ് ചെയ്തിട്ട് വരാം. ഇതാ ഹാൻഡ് വാഷ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ കൈയെല്ലാം കറയെല്ലാം മാറി ക്ലീൻ ആയിട്ടുണ്ടാകും. ടിപ്പ് നമ്പർ ടു, ചേന കട്ട് ചെയ്യുമ്പോൾ കയ്യിൽ ചൊറിച്ചിൽ അനുഭവപ്പെടുന്നത് മിക്കവരുടെയും ഒരു പ്രോബ്ലം ആണ്. അതിനുള്ളൊരു സൊല്യൂഷനാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. ചേന കട്ട് ചെയ്ത് തുടങ്ങുന്നതിൻ്റെ തൊട്ട് മുമ്പ് തന്നെ കയ്യിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചെടുത്ത് കൈയുടെ ഉൾവശത്തും പുറം വശത്തും നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. അതിനുശേഷം നമുക്ക് ചേന കട്ട് ചെയ്ത് തുടങ്ങാം. കഷ്ണങ്ങളാക്കിയെടുത്ത ചേന നമുക്ക് കുറച്ചു നേരം വെള്ളത്തിലിട്ട് വെക്കാം. അതിനുശേഷം മാത്രം അത് പെട്ടെന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുക്കുന്ന സമയത്തും കയ്യിൽ ഓയിൽ ഉണ്ടാവണം. ടിപ്പ് നമ്പർ ത്രീ, തക്കാളി കേടുവരാതെ കുറച്ചധികം നാൾ സൂക്ഷിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി തക്കാളിയെല്ലാം കഴുകിയെടുത്ത് വെള്ളമൊന്നുമില്ലാതെ തുടച്ചെടുത്ത് വെക്കാം ആദ്യം. അതിനുശേഷം തക്കാളിയുടെ ഞെട്ട് വരുന്ന ഭാഗത്ത് കുറച്ച് ഓയിൽ തടവി കവർ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ എല്ലാ തക്കാളിയും ചെയ്തെടുത്ത ശേഷം ഇതൊരു ബോക്സിൽ വെച്ച് നമുക്ക് അടച്ചു വെച്ച ശേഷം ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്താൽ തക്കാളി നമുക്ക് ആഴ്ചകളോളം കേടാവാതെ സൂക്ഷിക്കാവുന്നതാണ്. ടിപ്പ് നമ്പർ ഫോർ, നമ്മളിൽ മിക്കവരും വീട്ടിൽ അരി കുറച്ചധികം വാങ്ങിച്ച് സൂക്ഷിച്ചു വെച്ച് ഉപയോഗിക്കുന്നവരായിരിക്കും. ഇങ്ങനെ കുറച്ചധികം നാൾ സൂക്ഷിക്കുമ്പോൾ അരി കേടാവാനും അതിൽ ചില പ്രാണികളോ ജീവികളോ വരാനുള്ള സാധ്യതയുമുണ്ട്. ഇത് ഒഴിവാക്കാനായി ആര്യവേപ്പിൻ്റെ ഇല ഒരു രണ്ട് തണ്ടെടുത്ത് ഈ അരിയുടെ പാത്രത്തിൽ വെച്ച് നമുക്ക് അടച്ചു വെച്ച് സൂക്ഷിക്കാവുന്നതാണ്. ഇങ്ങനെയാവുമ്പോൾ ഇതിൽ പ്രാണികളും മറ്റു ജീവികളും ഒന്നും വരികയുമില്ല. ടിപ്പ് നമ്പർ ഫൈവ്, ഇഡലി ഉണ്ടാക്കുന്ന സമയത്ത് തട്ടിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനും പെട്ടെന്ന് ഇളകി വരാനുള്ള ഒരു സൊല്യൂഷനാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. ആദ്യം തന്നെ നമുക്ക് തട്ടിൽ എണ്ണ തടവി കൊടുക്കാം. അതിനുശേഷം ഇഡലി ചെമ്പിൽ വെള്ളം ഒഴിച്ച് സ്റ്റൗവിൽ വെച്ച് ചൂടാവാൻ വെക്കാം. എണ്ണ തടവി വെച്ച ഇഡലി തട്ടുകൾ നമുക്ക് ഈ ഇഡലി ചെമ്പിലേക്ക് ഇറക്കി വെക്കാം. അതിനുശേഷം വെള്ളം തിളച്ച് ഇഡലി ചെമ്പിൽ നിന്ന് ആവി പുറത്തേക്ക് വരാൻ തുടങ്ങുന്ന സമയത്ത് നമുക്ക് മുകളിലത്തെ തട്ട് മാറ്റി താഴത്തെ തട്ടിലും അതിനുശേഷം മുകളിലെ തട്ട് വെച്ചു കൊടുത്ത് അതിലും ഇഡലി മാവ് ഒഴിച്ചു കൊടുക്കാം. ഇഡലി ചെമ്പ് അടച്ചു വെച്ച് ഇഡലി വേവിക്കാം. വെന്ത ശേഷം ഇഡലി തട്ടുകൾ പുറത്തെടുത്ത് വെച്ച് ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യാം. ചൂടാറിയ ശേഷം ഒരു സ്പൂണ് വെച്ച് അതിൻ്റെ ബാക്ക് സൈഡ് കൊണ്ട് ഇഡലിയുടെ ചുറ്റിലും ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ആ സ്പൂൺ കൊണ്ട് തന്നെ നമുക്ക് ഇഡലി അടിഭാഗത്തേക്കൊന്ന് ചുറ്റിയെടുത്ത് ഇഡലി നമുക്ക് ഇളക്കിയെടുക്കാം. ഇങ്ങനെ എല്ലാ ഇഡലികളും നമുക്കിതിൽ നിന്ന് ഇളക്കിയെടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇഡലിയെല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് അതിനകത്ത് നിന്ന് ഇളകി വന്നിട്ടുണ്ട്. ഇഡലിയുടെ ബാക്ക് സൈഡ് ദാ ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും. ഇന്നത്തെ ടിപ്സ് എല്ലാവർക്കും ഹെൽപ്ഫുള്ളായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. Thanks for watching.